കേരളത്തിൽ എറണാകുളം ജില്ലയിലെ ഒരു പട്ടണമാണ് മൂവാറ്റുപുഴ. ഏകദേശം സമുദ്രനിരപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഈ പട്ടണം എറണാകുളത്തുനിന്നും 38 കിലോമീറ്റർ ദൂരത്തിൽ കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. മൂവാറ്റുപുഴയാറിന്റെ പോഷകനദികളായ കോതയാർ, കാളിയാർ, തൊടുപുഴയാർ എന്നീ മൂന്നു ആറുകൾ ഒന്നിച്ചു ചേരുന്ന സ്ഥലമെന്നതിനാൽ മൂവാറ്റുപുഴ എന്ന പേരുവന്നതെന്നു അഭിപ്രായമുണ്ട്. തൃശൂരിനും കോട്ടയത്തിനും മധ്യേ MC റോഡിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിലെ ഒഴുകുന്ന പുഴ ജനകീയമായി മൂവാറ്റുപുഴയാർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പുഴ തെക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴുകി വൈക്കത്തു വച്ച് വേമ്പനാട്ടുകായലിൽ ചേരുന്നു. മൂവാറ്റുപുഴ പഴയ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. അതിനു മുൻപ് വടക്കുംകൂർ രാജ്യത്തിന്റെയും. എന്നാൽ പഴയ രേഖകളിൽ പലതിലും മൂവാറ്റുപുഴയും പരിസരങ്ങളും ഇടപ്പള്ളി സ്വരൂപത്തിന്റെ ഭാഗമായിരുന്നുവെന്നും കാണിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിനു ശേഷം മൂവാറ്റുപുഴ ഒരു വില്ലേജ് യൂണിയനായി മാറി. പിന്നീട് 1953 ഒരു പഞ്ചായത്തായി മാറുകയും ചെയ്തു. പഴയ മൂവാറ്റുപുഴ ലോകസഭാ മണ്ഡലം ഇപ്പോൾ ഇല്ല. മൂവാറ്റുപുഴയും കോതമംഗലവും ഉൾപ്പെട്ട ഭാഗങ്ങൾ ഇപ്പോൾ ഇടുക്കി മണ്ഡലത്തിൽ ആണ്. ഇവിടെ പ്രധാനമായും മൂന്ന് മതവിശ്വാസികളാണ് ഉള്ളത്. ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം. സുറിയാനി നസ്രാണി മാപ്പിളകൾ ധാരാളമായി ഇവിടെയും സമീപപ്രദേശങ്ങളിലും ഉണ്ട്. 1000 മാപ്പിളമാർക്ക് വേണ്ടി ആയിരത്തിൽ വെച്ച പള്ളി എന്ന ആരക്കുഴ പള്ളിയാണ് AD 999 സ്ഥാപിതമായ പ്രദേശത്തെ പുരാതന ക്രിസ്ത്യൻ പള്ളി. മുസ്ലിങ്ങളുടെ കേന്ദ്രമാണ് കോതമംഗലം മൂവാറ്റുപുഴ മേഖല. ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ ആദ്യ മുസ്ലിം ദേവാലയമായ പെരുമറ്റം ജുമാ മസ്ജിദ് മൂവാറ്റുപുഴ താലൂക്കിലാണ്. തോട്ടത്തിക്കുളം, ചക്കുങ്ങൽ, പനക്കൽ, ചെറുകപ്പിള്ളി എന്നീ നാല് പാരമ്പര്യ മുസ്ലിം തറവാട്ട് കുടുംബങ്ങളാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പെരുമറ്റം മസ്ജിദിന്റെ സ്ഥാപകർ. ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം മൂവാറ്റുപുഴയിലാണ് ഉള്ളത്. 1914 WH emerald എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലാണ് ഇത് നിർമ്മിച്ചത്. പാലത്തിന്റെ ശക്തിയും സുസ്ഥിരതയും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ അതിന്റെ ഉദ്ഘാടന വേളയിൽ എമറാൾഡും ഭാര്യയും ഒരു ബോട്ടിൽ പാലത്തിനടിയിൽ ഇരിക്കുകയും 15 ആനകളെ പാലത്തിന് മുകളിലൂടെ നടത്തുകയും ചെയ്തു. നെഹ്റു പാർക്കിനെയും കച്ചേരിത്താഴത്തെയും ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് മൂവാറ്റുപുഴ പാലം തുറന്നു കൊടുക്കുന്നതുവരെ MC road Muvattupuzha ആറിന്റെ ഇരുകരകളിലുമായി രണ്ട് ഭാഗമായിരുന്നു.
രാജഖജനാവിൽ നിന്ന് തന്റെ പ്രതീക്ഷക്കപ്പുറം നിർമ്മാണത്തിന് പണമിറക്കേണ്ടി വന്നപ്പോൾ തെല്ലൊരു നീരസത്തോടെ ശ്രീമൂലം തിരുനാൾ കൊട്ടാരം സർവാധികാരിക്കാരായ ശങ്കരൻ തമ്പിയോട് മൂവാറ്റുപുഴയിൽ പാലം നിർമ്മിക്കുന്നത് സ്വർണം കൊണ്ടോ വെള്ളികൊണ്ടോ എന്ന് ചോദിച്ച രസകരമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഐക്യകേരളത്തിന്റെ സമുദ്ഘാടന ദിനത്തിൽ ഉത്തരദക്ഷിണ ഭാഗങ്ങളിൽ നിന്നാരംഭിച്ച രണ്ടു ദീപശിഖാ വാഹക യാത്രകളും സംഗമിച്ചത് ഈ പാലത്തിൽ വച്ചായിരുന്നു. മൂവാറ്റുപുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് ആവി ബസ് പോയിരുന്ന പുഴയ്ക്ക് കുറുകെ ഒരു മരപ്പാലം ഉണ്ടായിരുന്നു. തിരുവാങ്കുളത്തിനടുത്തുള്ള ചുങ്കം, മാമല എന്നീ സ്ഥലത്തായിരുന്നു കൊച്ചി സംസ്ഥാനത്തിന്റെ അതിർത്തി. 1970കളുടെ അവസാനം വരെ പഴയ കോൺക്രീറ്റ് പാലത്തിലൂടെയാണ് ഗതാഗതം നടന്നിരുന്നത്. വൺ വേ ഗതാഗതം നിയന്ത്രിക്കാൻ പാലത്തിന്റെ ഇരുവശങ്ങളിലും ട്രാഫിക് പോലീസ് ഔട്ട്പോസ്റ്റും ഉണ്ടായിരുന്നു. പിന്നീട് ഒരു പുതിയ പാലം നിർമ്മിക്കപ്പെടുകയും ഗതാഗതം വിശാലമായ ഇരുവശങ്ങളുള്ള പാലത്തിലൂടെ തിരിച്ചുവിടുകയും ചെയ്തു. ഇടനാടിന്റെ ഭാഗമായി വരുന്നതാണ് മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി. നിരവധി കുന്നുകളും താഴ്വരകളും ഉൾക്കൊള്ളുന്നതാണ് ഈ പ്രദേശം. ലാറ്ററൈറ്റ് വിത്തൗട്ട് ബി ഹൊറിസോൺ വിഭാഗത്തിൽപ്പെട്ട മണ്ണാണിവിടെ കാണപ്പെടുന്നത്. നല്ല നീർവാർച്ചയും വളക്കൂറുമാണ് ഈ മണ്ണിന്റെ പ്രത്യേകത. മൂവാറ്റുപുഴ പട്ടണത്തിന് ഏകദേശം 8 കിലോമീറ്റർ തെക്ക് വശം ചുറ്റിയുയർന്ന മലമ്പ്രദേശം അർദ്ധവൃത്താകൃതിയിൽ വേർതിരിക്കുന്നു. MC റോഡിൽ മീങ്കുന്നം ഭാഗത്ത് ആ മലയുടെ മുകൾ ഭാഗം കടന്നുപോകുന്നു. കദളിക്കാട് തൊട്ട് പിറമാടം വരെ ഈ മലമ്പ്രദേശം ഉണ്ട്. ഇവിടെയുള്ള പ്രധാന ഉപജീവനമാർഗങ്ങൾ കൃഷിയും ചെറുകിട വ്യവസായങ്ങളുമാണ്. 30ഓ 40ഓ വർഷം മുമ്പ് മൂവാറ്റുപുഴ കേരളത്തിലെ വലിയ പട്ടണങ്ങളിൽ ഒന്നായിരുന്നു. ഇത് പഴയ പത്രങ്ങളിൽ നോക്കിയാൽ മനസ്സിലാകും. എന്നാൽ ഇന്ന് മറ്റു പല പ്രദേശങ്ങളെയും അപേക്ഷിച്ച് മൂവാറ്റുപുഴ വികസനത്തിൽ വളരെ പിന്നിലാണ്. പ്രത്യേകിച്ച് വ്യവസായ ജില്ലയായ എറണാകുളത്തിന്റെ കിഴക്കൻ കോണിൽ കാർഷിക മേഖലയിൽ പെട്ടതുകൊണ്ടാവാം ഈ മുരടിപ്പ്. Grand Centre Mall, Canton Mall, Nirmala shopping centre തുടങ്ങി ചെറുതും വലുതുമായ നിരവധി ഷോപ്പിംഗ് മാളുകളും വ്യാപാര കേന്ദ്രങ്ങളും മൂവാറ്റുപുഴയിൽ സ്ഥിതി ചെയ്യുന്നു. നാടിന്റെ വ്യാപാര ജീവിതത്തിനും സന്ദർശകരുടെ സൗകര്യത്തിനും ഈ ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ വലിയൊരു പങ്ക് വഹിക്കുന്നു. കേരളത്തിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നായതിനാൽ സിനിമാ പ്രേമികൾക്ക് ഇഷ്ടപ്പെട്ട മൂവി പ്രദർശനത്തിനുള്ള മികച്ച സൗകര്യങ്ങളോടുകൂടിയ തിയേറ്ററുകളും ഇവിടെയുണ്ട്. മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലും എല്ലായ്പ്പോഴും ഫുട്ബോൾ ജനപ്രിയ ഗെയിമിംഗ് ചോയ്സായി കാണാനാകും. മുനിസിപ്പൽ സ്റ്റേഡിയവും അടുത്തുള്ള പഴയ നെൽവയലുകളും ഫുട്ബോളിനെ ജനപ്രിയമാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഒരിക്കൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ പ്രധാന വേദിയായിരുന്നു ഇവിടം. കേരളത്തിൽ അങ്ങോളമിങ്ങോളമുള്ള അക്കാലത്തെ പ്രമുഖ ക്ലബുകൾ ഒരു കാലത്ത് മൂവാറ്റുപുഴയിലെ കാൽപന്തുകളിയിലെ മാമാങ്കത്തിൽ മാറ്റുരച്ചിരുന്നു.
മൂവാറ്റുപുഴയുടെ ഭക്ഷണ പാരമ്പര്യവും മനസ്സുനിറക്കുന്ന വിഭവങ്ങൾ കൊണ്ട് പ്രശസ്തമാണ്. ഇവിടെ നിങ്ങൾക്ക് പരമ്പരാഗത കേരള രുചികളായ സദ്യയുടെ സമൃദ്ധിയും മലപ്പുറം സ്റ്റൈൽ ബിരിയാണിയുടെ അഗ്രഗണ്യമായ രുചിയും അനുഭവിക്കാം. മാത്രമല്ല ഇറച്ചിക്കറി, പൊറോട്ട, നാടൻ മീൻകറി എന്നിവയും മനം കവരുന്നവയാണ്. എന്നാൽ ഈയിടെയായി വ്യത്യസ്തമായ കുഴിമന്തികളുടെ കലവറയായാണ് ഇവിടം അറിയപ്പെടുന്നത്. കൂടാതെ ദേശീയ അന്തർദേശീയ രുചികൾ സമന്വയിപ്പിക്കുന്ന ബേക്കറികളും ഹോട്ടലുകളും കാണാം. എറണാകുളം ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ വടക്കൻ തിരുവിതാംകൂറിന്റെ തനതായ സംസ്കാരം, ഭാഷാശൈലി, ജീവിതശൈലി, കൂടാതെ ജില്ലാ ആസ്ഥാനമായ കാക്കനാട് നഗരത്തിലേക്കുള്ള അധിക ദൂരം എന്നിവയെല്ലാം മൂവാറ്റുപുഴ ജില്ലയുടെ രൂപീകരണത്തിന്റെ ആവശ്യകതയെ ഒരിക്കൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോഴത്തെ ഇടുക്കി ജില്ല ഉണ്ടായത് മൂവാറ്റുപുഴ ജില്ലയുടെ ആവശ്യത്തെ തകിടം മറിച്ചു. അതുവരെ വികസനം തൊട്ടുതീണ്ടാത്ത തൊടുപുഴ പട്ടണം ഇടുക്കി ജില്ലയുടെ അനൗദ്യോഗിക ആസ്ഥാനമായി മാറി. ഇടനാട് പ്രദേശത്തെ ഉൾപ്പെടുത്തി മൂവാറ്റുപുഴ ഒരു ജില്ലയായി പ്രഖ്യാപിച്ചാൽ അത് തൊടുപുഴ ഉൾപ്പെടെയുള്ള പ്രദേശത്തിന്റെ സന്തുലിതമായ വികസനം ത്വരിതപ്പെടുത്തും. എന്നാൽ കൊച്ചി മഹാനഗരമായി വളർത്തുക എന്ന പേരിൽ മൂവാറ്റുപുഴ, കോതമംഗലം താലൂക്കുകൾ ഉൾപ്പെടുന്ന ചെറുകിട കാർഷിക വ്യവസായ മേഖലയെ എറണാകുളം ജില്ലയിൽ തളച്ചിട്ടിരിക്കുന്നു. ഈ പ്രദേശം കൊച്ചി, കോട്ടയം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി വടക്കൻ തിരുവിതാംകൂറിന്റെ തനതായ സംസ്കാരമുള്ളതാകുന്നു. മൂവാറ്റുപുഴയുടെ സമൃദ്ധമായ ചരിത്രവും പാരമ്പര്യവും പ്രകൃതിരമണീയതയും നമുക്ക് ഒരുപാട് പ്രചോദനമാണ്. ഈ മണ്ണിലെ നദികളുടെ കേളികളും കഥകളും ജനങ്ങളുടെ ആത്മാർത്ഥതയും ഈ സ്ഥലത്തെ പ്രത്യേകമാക്കുന്നു. മൂവാറ്റുപുഴയുടെ ശബ്ദങ്ങളും ദൃശ്യങ്ങളും മനസ്സിൽ പതിയുമ്പോൾ നമുക്ക് നമ്മുടെ പരിസ്ഥിതിയുടെയും പാരമ്പര്യത്തിന്റെയും മൂല്യം കൂടുതൽ മനസ്സിലാക്കാം. പാരിസ്ഥിതിക സംരക്ഷണവും സംസ്കാരത്തിന്റെ പ്രേമവും ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് നമുക്ക് ഒരു നല്ല നാളേക്ക് സഞ്ചരിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങളും പ്രിയങ്കരമായ മുഹൂർത്തങ്ങളും രേഖപ്പെടുത്തൂ.